മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ബസലിക്ക പ്രഖ്യാപനം ഇരുപത്തിയഞ്ചിന്. ഒന്നേകാൽ നൂറ്റാണ്ട് മുൻപ് നിർമ്മിച്ച ദേവാലയം ഇടുക്കിയിലെ ആദ്യ ക്രിസ്ത്യൻ ആരാധനാലയമാണ്. ദേവാലയത്തിന്റെ ചരിത്ര പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ബസലിക്ക പദവിയിലേക്ക് ഉയർത്തിയത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ സ്പാനിഷുകാരനായ ഫാദർ അൽഫോൺസാണ് ദേവാലയത്തിന് തുടക്കം കുറിച്ചത്. തോട്ടം കാർഷിക മേഖലയിലെ സാധാരണക്കാരുടെ ആത്മീയ അഭയകേന്ദ്രമായ ദേവാലയം മൂന്നാറിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. നിർമ്മാണ രീതികൾ കൊണ്ടും സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കൊണ്ടും ആകർഷണീയമാണ് ദേവാലയം. വിശ്വാസ സമൂഹത്തിന് മൂന്നാർ ദേവാലയം നൽകിയ സംഭാവനകൾ മുൻനിർത്തിയാണ് മാർപ്പാപ്പ ഫെബ്രുവരിയിൽ ദേവാലയത്തെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തിയത്.
മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ പരിശുദ്ധ പാപ്പ ഈ ദേവാലയത്തെ ബസലിക്കയായിട്ട് പ്രഖ്യാപിക്കുന്ന അതിന്റെ ഔദ്യോഗികമായ തിരുക്കർമ്മങ്ങൾ നടക്കുക മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ്. വിജയപുരം രൂപതയുടെ അഭിവന്ദ്യ മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ബസലിക്കയായിട്ട് പ്രഖ്യാപിക്കുകയും കേരളത്തിലെ മൂന്ന് റീത്തിൽപ്പെട്ട മെത്രാന്മാരും വൈദികരും സന്യസ്തരും അതിൽ പങ്കെടുക്കുകയും ദൈവജനം മുഴുവനും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്ത ദിവസമാണ്. ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറിൽ പരം ജനം ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുക.
ഔദ്യോഗിക ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ ഇരുപത്തഞ്ചിന് നടക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസിലിക്ക പ്രഖ്യാപനം. വിജയപുരം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. Bineesh Antony, Kerala Vision News, Idukki.